വയനാട്ടിലേക്കാണ് ഇനി സുർജിത്ത് അയ്യപ്പ തത്സമയമുണ്ട്. സുർജിത്ത്, വയനാടിനെ സംബന്ധിച്ചൊരു വലിയ ഉരുൾപൊട്ടൽ ഒക്കെ കഴിഞ്ഞിട്ട് വരുന്ന തെരഞ്ഞെടുപ്പ് എന്നുള്ളതാണ്. അപ്പോൾ അതിൽ ആ വിഷയങ്ങൾ ഉൾപ്പെടെ അതിൽ ഏത് തരത്തിലേക്കാണ് ദുരിതാശ്വാസ സഹായം ലഭിക്കുന്നത് എന്നൊക്കെയുള്ളത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ തെരഞ്ഞെടുപ്പിൽ ചർച്ചാ വിഷയമാകും എന്നാണോ കരുതേണ്ടത്?
അനുജ, മുണ്ടക്കൈ ചൂരൽമല ദുരന്താനന്തരം നടക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് കൂടിയാണിത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒരു വാർഡ് തന്നെ ഇല്ലാതാകുന്ന ഒരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. മുണ്ടക്കൈ എന്ന് പറയുന്ന ഭൂപ്രദേശം തന്നെ ഇല്ലാതാകുന്ന ഒരു സ്ഥിതി ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ ചൂരൽമല ഒറ്റ വാർഡായിട്ട് മാറുന്നൊരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. എന്തായാലും അതുൾപ്പെടെയുള്ള വിഷയങ്ങൾ സജീവ ചർച്ചയാകും. മാത്രമല്ല മറ്റ് വിവിധ രാഷ്ട്രീയ വിഷയങ്ങൾ കൂടി സജീവ ചർച്ചയാകുന്ന തെരഞ്ഞെടുപ്പ് കൂടിയാണിത്. പ്രത്യേകിച്ച് സഹകരണ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ചുള്ള ക്രമക്കേടുകൾ, അഴിമതികൾ, ഒപ്പം UDFനെ സംബന്ധിച്ചാണെങ്കിൽ ഈ നേതാക്കളുടെ ആത്മഹത്യകൾ, ഇതെല്ലാം തന്നെ നിഴലിക്കുന്നൊരു പശ്ചാത്തലമുണ്ട്. മാത്രമല്ല ഏറ്റവും കൂടുതൽ ഗോത്രവർഗ പ്രാതിനിധ്യമുള്ള ജില്ലയാണ്. അത്തരത്തിലുള്ള വിഷയങ്ങൾ കൂടി അടയാളപ്പെടുത്തുന്ന വിധത്തിലാകും ജനവിധി തെരഞ്ഞെടുപ്പിലേക്ക് എത്തുക. അതെല്ലാം തന്നെ വലിയ ചർച്ച തദ്ദേശ സ്ഥാപനങ്ങളിൽ ഉണ്ടാകുമെന്നുള്ളത് തന്നെയാണ്, തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുമെന്നുള്ളത് തന്നെയാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. വയനാടിനെ സംബന്ധിച്ചിടത്തോളം പൊതു രാഷ്ട്രീയ ചിത്രം എന്ന് പറയുമ്പോൾ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിനെ ഘട്ടത്തിൽ പരിശോധിച്ചാൽ വലിയ മേൽക്കൈ UDFനെ സംബന്ധിച്ചുണ്ട്. നേരത്തെയും അത് ജില്ലാ പഞ്ചായത്തിലേക്കടക്കം ഒരു UDFന് പ്രാധാന്യം ഉള്ള ഒരു മണ്ണാണ് വയനാട്. പക്ഷേ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വളരെ വലിയ രീതിയിലുള്ള മത്സരം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി 8-8 എന്നുള്ള നിലയിലായിരുന്നു ജില്ലാ പഞ്ചായത്തിലെ കക്ഷിനില. ടോസ് നേടിയാണ് UDF ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് എത്തിയത്. വൈസ് പ്രസിഡന്റ് സ്ഥാനം CPIക്കാണ്, LDFനാണ് ലഭിച്ചത്. മാത്രമല്ല മറ്റ് തദ്ദേശ സ്ഥാപനങ്ങളിൽ പ്രത്യേകിച്ച് ഈ പഞ്ചായത്തുകളുടെ കക്ഷിനില പരിശോധിക്കുമ്പോൾ പഞ്ചായത്തുകൾ 23 ഗ്രാമപഞ്ചായത്തുകളാണുള്ളത്. അതിൽ 17 എണ്ണം UDFനെ അനുകൂലിക്കുന്നു. അതായത് വലിയൊരു മെജോറിറ്റി UDFനെ അനുകൂലിക്കുന്നു. 6 പഞ്ചായത്തുകൾ മാത്രമാണ് ഭരണസമിതി LDFൻ്റേതായിട്ടുള്ളത്. അതിൽ പോലും പലപ്പോഴും LDFൻ്റെ പല കുത്തക എന്ന് വിശേഷിപ്പിക്കാവുന്ന പഞ്ചായത്തുകളുണ്ട്. തലപ്പുഴ, അതോടൊപ്പം മീനങ്ങാടി അടക്കമുള്ള പഞ്ചായത്തുകളിൽ UDF ഭരണസമിതി വരുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്തായാലും ഇതിനൊക്കെ അകത്തൊരു മാറ്റം ഉണ്ടാകുമോ എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്ന കാര്യം. നഗരസഭകളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ബത്തേരി LDF Bathery മാത്രമാണ് LDFനെ തുണച്ചത്. മാനന്തവാടിയും കൽപ്പറ്റയും UDF അനുകൂലമായി മാറുന്നൊരവസ്ഥയുണ്ടായിട്ട്. നേരത്തെ LDFൻ്റെ കുത്തകകളായിരുന്ന ഈ നഗരസഭകളാണ് UDF പിടിച്ചെടുത്തതെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത. ഇതെല്ലാം തന്നെ തിരിച്ചു പിടിക്കാനുള്ള ശ്രമം LDFൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകും. ബ്ലോക്ക് പഞ്ചായത്തിലെ കക്ഷിനില 4 ബ്ലോക്ക് പഞ്ചായത്തുകളാണുള്ളത്. ബത്തേരി, കൽപ്പറ്റ, പനമരം, അതോടൊപ്പം തന്നെ മാനന്തവാടി. ഇതിൽ 2 എണ്ണം LDFനും 2 എണ്ണം UDFനും പിന്തുണ നൽകുന്ന ഒരു തരത്തിലേക്ക് മാറിയതാണ്. എന്തായാലും തെരഞ്ഞെടുപ്പിൻ്റെ ഗോതയിൽ നിരവധി വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. എന്തായാലും ഇനി രാഷ്ട്രീയ പോരിലേക്ക് കടന്നിരിക്കുന്നു. ഇപ്പോൾ LDFനെ സംബന്ധിച്ചിടത്തോളം സ്ഥാനാർത്ഥി നിർണയം ഏതാണ്ട് പൂർത്തീകരിച്ച് അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് പ്രഖ്യാപനങ്ങളിലേക്ക് കടക്കുകയാണ്.
അതെ
ബത്തേരി അടക്കം നേരത്തെ, ബത്തേരി നഗരസഭയിലടക്കം നേരത്തെ പ്രഖ്യാപിച്ചതാണ്. UDFൽ ഇപ്പോഴും ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യമുണ്ട്. മാത്രമല്ല സംഘടനാ പ്രശ്നങ്ങൾ ഇരു പാർട്ടികളിലുമുണ്ട്. അതെല്ലാം തന്നെ നിഴലിക്കുമോ ബാധിക്കുമോ എന്നുള്ള ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇനി അടുത്ത ദിവസങ്ങളിൽ വ്യക്തമാകും.
അതെ,
വിമതശല്യം കൊണ്ട് വലിയ രീതിയിലുള്ള പ്രതിസന്ധി നേരിടുന്നൊരു സാഹചര്യം UDFനെ സംബന്ധിച്ച് നേരത്തെ ഉണ്ടായിരുന്നതാണ്. അത്തരം സാഹചര്യത്തിലേക്ക് വീണ്ടും.
അതാണ് വയനാട്ടിലെ നിലവിലെ സാഹചര്യം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.